ആണവ ശാസ്ത്രജ്ഞർക്ക് തെഹ്റാനിൽ സ്വീകരണം, അന്തം വിട്ട് അമേരിക്ക. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു സ്വീകരണത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകൾ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞർക്ക് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെയും വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെയും നേതൃത്വത്തിൽ തെഹ്റാനിൽ ഒരുക്കിയിരിക്കുന്ന സ്വീകരണം. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് അങ്ങനെ സ്വീകരണം ഒരുക്കിയത് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് പുരോഗമിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം പറയുന്നത്, ആണവ ശാസ്ത്രജ്ഞന്മാർക്ക് സ്വീകരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ ആണവ പദ്ധതി പൂർത്തിയായിരിക്കുന്നു എന്ന തരത്തിലാണ്. അതുകൊണ്ട് ഗംഭീരമായിരിക്കുന്ന സ്വീകരണം ഒരുക്കിക്കൊണ്ട് സന്തോഷം പങ്കിടുകയാണ് രാജ്യം ചെയ്തത്. ഇതിന് ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇല്ലാത്ത ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യമനിൽ അടിയന്തര ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചതിനോടനുബന്ധിച്ച് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സ്വീകരണം നൽകിയത് വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്കക്ക് സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന്, അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പ്രത്യേകമായിരിക്കുന്ന പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ തങ്ങൾ നിരീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുകയാണ്. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്നത്, ഈ ഇറാന്റെ ആയുധങ്ങൾ ഇറാ ഇറാഖിലേക്ക് കടത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു വിഷയം നിലവിൽ നിലനിൽക്കുകയാണ്. ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങൾ ഏതൊക്കെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കടത്തപ്പെട്ടത് എന്നതിനെക്കുറിച്ച് രഹസ്യമായിരിക്കുന്ന അന്വേഷണം അമേരിക്ക ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എവിടെയും ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ് നിലനിൽക്കുന്നത്. അവരുടെ അന്വേഷണങ്ങളൊന്നും പൂർത്തീകരിക്കാൻ, പൂർണ്ണമാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം പ്രയാസപ്പെടുന്നു എന്ന തരത്തിലാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇറാഖിന്റെ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് റഷീദുമായും പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനിയുമായി ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ രഹസ്യമായ രീതിയിൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും പ്രതിനിധിയെ ഇറാഖിലേക്ക് വിട്ടുകൊണ്ടാണ് ചർച്ച നടത്തിയത് എന്ന തരത്തിലുള്ള രണ്ട് റിപ്പോർട്ടുകൾ ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം, ഇറാൻ രാജ്യം, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഷിയാ വിഭാഗത്തിന് മഹാഭൂരിപക്ഷമുള്ള രാജ്യം. ഇറാഖിലും ഏറെക്കുറെ അറുപത്തി അഞ്ച് ശതമാനത്തോളം ഷിയാ വിഭാഗമാണ്. അവിടെ ഭരണം നടത്തുന്ന അബ്ദുൾ റഷീദ് അബ്ദുൽ ലത്തീഫ് റഷീദ് എന്ന ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് ഷിയ അൽ സുദാനി എന്ന് പറയുന്ന ആളും ഷിയാ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിൽ ഇറാൻ വലിയ ബന്ധമുണ്ട്. ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവരിലേക്ക് ആയുധങ്ങൾ കടത്തിക്കൊണ്ട് വല്ല രീതിയിലുള്ള അക്രമ സംഭവങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഇറാഖിൽ വെച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ പാകത്തുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അതാണ് ഉദ്ദേശ ലക്ഷ്യം എന്നുള്ള അഭിപ്രായം പുറത്തു വരുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രജ്ഞർ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ മുൻകാലങ്ങളിൽ തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും തുടങ്ങിയതാണ്. ആണവ ശാസ്ത്രജ്ഞന്റെ ഏറ്റവും വലിയ പിതാവ് എന്നറിയപ്പെടുന്ന ഈ ഫക്രിസാദ, മൊഹസിൻ ഫക്രിസാദെ കൊലപ്പെടുത്തിയതോടനുബന്ധിച്ചാണ് വലിയ മാറ്റങ്ങളോട് കൂടി തന്നെ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ആണവായുധത്തിന്റെ നേട്ടം കൈവരിക്കണമെന്ന് ഇറാൻ തീരുമാനിച്ചത്. ഫക്രിസാദെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് വെടിവെച്ച് കൊലപ്പെടുത്തിയതാണ് ഇറാന്റെ തെഹ്റാനുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഇസ്രായേൽ. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയും വിഷയങ്ങളൊക്കെ ആ കാലത്ത് നിലനിന്നിട്ടുണ്ടെങ്കിലും ഇറാൻ പറഞ്ഞ കാര്യം, നമ്മൾ യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നതിനപ്പുറം നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതാണ്, അത് ഒരുക്കാൻ വേണ്ടി ഒരുക്കുന്നതിൽ നമ്മൾ വിജയിക്കുകയാണ് വേണ്ടത്. ആ വിജയമാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ കൈവരിച്ചിരിക്കുന്നത് എന്നാണ് മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം ഇരുപത്തിയേഴിനാണ് ശാസ്ത്രജ്ഞരുടെ പിതാവ് എന്ന് ഇറാൻ വിശേഷിപ്പിക്കപ്പെട്ട മോഹസിൻ ഫക്രിസാദ അത്ഭുതകരമായ രീതിയിൽ കൊല്ലപ്പെടുന്നത്. അതൊരു ഞെട്ട് രാജ്യത്തെ ഞെട്ടിപ്പിച്ച് ഇരിക്കുന്ന ഒരു കൊലപാതകമായിട്ടാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ഏറെക്കുറെ അവർ ലക്ഷ്യം കൈവരിച്ചു എന്നുള്ളതാണ്. പറയുന്ന കണക്ക് പ്രകാരം രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് കാലയളവിനിടയിൽ ഏറ്റവും പ്രശസ്തരായിരിക്കുന്ന അഞ്ച് ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചത് ഇസ്രായേൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സഹായം അതിന്റെ കൂടെ ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. Masoud Ali Muhammad Ali, Majid Shahriari, Dariush Rezaeinejad, Mustafa Ahmad Roshan, ഈ നാല് പേരും പിതാവായിരിക്കുന്ന പിതാവെന്നറിയപ്പെടുന്ന ഫക്രിസാദയുമാണ് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് ഈ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ട ഏറ്റവും അവസാനം കൊല്ലപ്പെട്ട ആളാണ് ഫക്രിസാദ എന്ന് പറയുന്നത്. ആണവ ശാസ്ത്രജ്ഞന്മാരെ പ്രത്യേകമായി നിരീക്ഷിച്ചുകൊണ്ട് കൊലപ്പെടുത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നതാണ്. അതിലേക്കൊക്കെ എപ്പോഴും അമേരിക്കയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്യാറുള്ളത്. കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേൽ മാത്രമാകുന്ന സമയത്ത് അതിന്റെ യുദ്ധ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. അത് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഇസ്രായേൽ ഉണ്ടാവുമ്പോൾ മേഖലാ യുദ്ധമായിട്ട് അത് പരിണമിക്കും. അതിനോട് ഇസ്രായേലിന് താല്പര്യമില്ല. അങ്ങനെ ആ സമയത്ത് രാജ്യത്തെ സ്ഥിരതയെ ബാധിക്കും എന്നുള്ളതും അടിത്തറ ഇളകി പോകും എന്നുള്ളൊരു ഭയപ്പാടൊക്കെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉണ്ട് എന്നതിനാൽ അതിലേക്കൊക്കെ, അതായത് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു തരത്തിലുള്ള ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ പിന്നാമ്പുറം ഇസ്രായേലാണെങ്കിലും പ്രവൃത്തി പല ഘട്ടങ്ങളിലും അമേരിക്കയാണ് ചെയ്യാറുള്ളത്. രണ്ട് കൂട്ടരും ഒരുമിച്ച് കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാറുള്ളത്. ഇപ്പോഴത്തെ സ്ഥിതികൾ എന്ന് പറയുന്നത് യമനിൽ വെച്ചുള്ള ചർച്ച, ആ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരംഭം കുറിക്കപ്പെട്ട് തന്നെ യഥാർത്ഥത്തിൽ ഇറാൻ തന്നെയാണ്. ആണവ ശാസ്ത്രജ്ഞരെ നിരന്തരം കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പുതിയ തന്ത്രത്തിലൂടെയാണ് പിന്നീടുള്ള കാലഘട്ടങ്ങളിലെല്ലാം അല്ലെങ്കിൽ പിന്നീടുള്ള വർഷങ്ങളിലെല്ലാം ആണവ സംബന്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണത കൈവരിച്ചത് എന്നുള്ളതാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ ശാസ്ത്രജ്ഞന്മാരെ പരസ്യപ്പെടുത്തുന്നത് സർക്കാർ തന്നെയാണ്. ഞങ്ങളുടെ ആണവ ശാസ്ത്രത്തിന്റെ പിതാവാണ് ഫക്രിസാദ എന്ന് ലോകത്തോട് പറഞ്ഞത് ഇറാനാണ്. അങ്ങനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതും ഇറാനാണ്. പിന്നീട് അതിനുശേഷം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് നാല് ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുകയും ചെയ്തതോടുകൂടി ഈ ആണവ നിർമ്മിതമായിരിക്കുന്ന സംവിധാനങ്ങളൊക്കെ നിലച്ചു പോകുമെന്നൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ഇറാനുണ്ടായി. അപ്പൊ ഇറാന് പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞത് നമ്മളിൽ സേവനം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും സീനിയോറിറ്റി ആയിരിക്കുന്ന ശാസ്ത്രജ്ഞരടക്കമുള്ളവരെ പരിചയപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അവിടെ ഇസ്രായേലും അമേരിക്കയും പെട്ടുപോയി. ആരൊക്കെയാണ് ഇപ്പോൾ ഇറാ ഇറാന്റെ ശാസ്ത്രജ്ഞർ എന്നതിനെക്കുറിച്ചുള്ള ഒരു ലിസ്റ്റും അവർ വെബ്സൈറ്റിൽ പരിശോധിച്ചിട്ടും അവരുടെ ചാരന്മാരെ നിർത്തിയിട്ടും അതല്ലാത്ത രീതിയിൽ അന്വേഷണം നടത്തിയിട്ടും മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ശാസ്ത്രജ്ഞരൊക്കെ സാധാരണ വേഷം ധരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സാധാരണക്കാരെ പോലെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഏറ്റവും മുതിർന്ന സീനിയോറിറ്റിയുള്ള വലിയ സുരക്ഷ ഒരുക്കേണ്ട ശാസ്ത്രജ്ഞർ പോലും ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നു. അതല്ലെങ്കിൽ അവർ മറഞ്ഞു നിൽക്കുന്നു. അവരുടെ ചിത്രങ്ങളോ വിവരങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ പുറത്തോട്ട് വന്നിട്ടേയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ അവസ്ഥ പറയുന്നത് ഫക്രിസാദക്ക് തുല്യമായിരിക്കുന്ന ഏകദേശം പന്ത്രണ്ട് ശാസ്ത്രജ്ഞരെങ്കിലും ഇറാൻ സംവിധാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ വേഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിന് ശേഷം ഇരുപതിന് ശേഷം വളരെ വേഗത്തിലാണ് ആണവ സംവിധാനത്തിന്റെ സൃഷ്ടിപ്പ് ഇറാൻ പൂർത്തിയാക്കിയത്. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഭയപ്പാട് ഇവരെവിടെയുണ്ട്, ഇവരെങ്ങനെ ഇല്ലാതാക്കും എന്ന കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അഡ്രസ്സും വിവരങ്ങളും ആരാണെന്നും അറിയാത്ത രീതിയിൽ അവർക്ക് വലിയ പ്രയാസമുണ്ടാകുന്നു. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ തെഹ്റാനിൽ വെച്ച് വലിയ ഗംഭീരമായിരിക്കുന്ന സ്വീകരണം നൽകിയത്. ശാസ്ത്രജ്ഞന്മാരെ അഭിനന്ദിച്ചും അനുമോദിച്ചും കൊണ്ട് ഇറാന്റെ പ്രസിഡന്റ് മെസൂദ് പെഷ്കാ പെഷഷ്ക്യാന്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന ഈ സ്വീകരണം അമ്പരപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതോടനുബന്ധിച്ച് പറയുന്നു, ഏറ്റവും പ്രസിദ്ധരായിരിക്കുന്ന ശാസ്ത്രജ്ഞർ ഈ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടില്ല, അവർക്ക് സ്വീകരണം ഒരുക്കിയിട്ടില്ല. അതിന് തൊട്ട് താഴെയുള്ളവരെ പരമാവധി പരി പരിഗണിക്കുകയും അവർക്ക് സ്വീകരണം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കക്ക് ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. ഇനി നടത്തിയാലും അതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ആണവ ശാസ്ത്ര ആണവ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഭൂഗർഭ അറയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഈ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ചാരവിഭാഗങ്ങൾ ഇറാനിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചില്ല. ആളൊഴിഞ്ഞ തീ ഭാഗങ്ങളിൽ, അത് മരുഭൂപ്രദേശത്തിലെ പർവ്വതങ്ങൾക്ക് അടിയിലാണ് എന്നൊക്കെ പറയുന്നു. ഈ മേഖലയിൽ യാതൊരു സുരക്ഷിതത്വമില്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയോ സുരക്ഷാ ഉദ്യോഗസ്ഥനെ പോലും കാണാത്ത വിധം അവരൊരുക്കിയിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നിരീക്ഷണ പറക്കൽ ഡ്രോൺ സംവിധാനം ഉപയോഗിച്ചോ അതല്ലെങ്കിൽ കരമാർഗം ഉപയോഗിച്ചോ ഏതെങ്കിലും തരത്തിൽ നിരീക്ഷണ പറക്കൽ നടക്കുന്ന സമയത്ത് ഇത് കാണാൻ പറ്റാത്ത വിധമാണ് അവരുടെ നിർമ്മിതികൾ ഉള്ളത്. ഒരു പർവ്വതത്തിന് തൊട്ട് ചേർന്നുള്ള മറ്റൊരു പർവ്വതത്തിന്റെ ഉള്ളിലൂടെ തുരങ്കങ്ങൾ ഉണ്ടാക്കി ഇവർ ഒരു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരു പർവ്വതത്തെ പർവ്വതത്തിന്റെ മറയിൽ മറ്റൊരു പർവ്വതം ഉണ്ടാകുന്ന സമയത്ത് ഏത് തരത്തിലുള്ള ഒരു നിരീക്ഷണം നടത്തിയാലും കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന തരത്തിലാണ് നിരീക്ഷണ സംവിധാനം. അതോടൊപ്പം തന്നെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേന്ദ്രീകരിച്ച് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ അങ്ങനെ ഒരുക്കിയിരിക്കുന്നു. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളത് അവർക്ക് താല്പര്യമുള്ള വിഷയമല്ല, അത് അവർക്ക് നടക്കില്ലെന്നുള്ള കാര്യം അവർക്കും അറിയാം. പകരം ഒരു ഭയപ്പാടുണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചത്. ആ ഭയപ്പാടിൽ ഇറാൻ കീഴ്പ്പെട്ടിട്ടുണ്ട്. മറ്റെല്ലാ രാജ്യങ്ങളും ഇത്തരം ഒരു വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒന്ന് പതറിപ്പോവാറുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പതറാതിരിക്കാനുള്ള പ്രത്യേകമായിരിക്കുന്ന കാര്യം ബൈഡന്റെ എലക്ഷനോടനുബന്ധിച്ച് തന്നെ ട്രംപ് അധികാരത്തിലേറുമെന്നും ട്രംപിന്റെ നയനിലപാടുകൾ ഇങ്ങനെയാണ് എന്നുള്ളത് ഇതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇതിന് മുൻപത്തെ ഭരണത്തിൽ അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് തന്നെ പ്രഖ്യാപിച്ചതാണ് എന്നുള്ളതും അദ്ദേഹത്തിന്റെ ഭരണത്തിലാണ് ഈ ഇറാന്റെ സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയത് എന്നതിനാൽ ഒരു തരത്തിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റുകളും ട്രംപുമായിട്ട് തങ്ങൾക്കുണ്ടാവില്ലെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ച രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. അതുകൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയുള്ള ഒരു സമീപനം ഇറാന്റെ ഭാഗത്തുനിന്ന് അമേരിക്കയ്ക്ക് വേണ്ടി ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവരുടെ വിഷയം എന്ന് പറഞ്ഞാൽ ആണവ ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ചു എന്ന് പറയുന്നത് അവരുടെ ആണവ മേഖല സംവിധാനങ്ങൾ, അവരുടെ ഉദ്ദേശ തരത്തിലുള്ള സംവിധാനങ്ങൾ പൂർത്തിയായിരിക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ട് ചില മീഡിയകൾ ഈ റിപ്പോ ഈ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടി വല്ലാത്ത രീതിയിൽ അസ്വസ്ഥരാണ് അമേരിക്ക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.